Hi friends, TJ's Vehicle പോയിന്റിലേക്ക് സ്വാഗതം. ഞാൻ Thankachan, retired motor vehicles inspector. കേരളത്തിലെ എല്ലാ വാഹന ഉടമകളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ കൂടി പങ്കുവയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണമെന്ന് ഞാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. കാരണം ഇതിൽ നിങ്ങളെ രസിപ്പിക്കുന്നതോ ത്രസിപ്പിക്കുന്നതോ ആയിട്ടുള്ള ഒരു കാര്യവും ഈ TJ's Vehicle Point എന്നുള്ള ഈ ചാനലിൽ കൂടി എനിക്ക് പറയാനായിട്ട് സാധിക്കില്ല. ഈ TJ's Vehicle പോയിന്റിൽ കൂടി കാണുന്ന വീഡിയോസ് വളരെ ഇൻഫോർമേറ്റീവാണ്, വളരെ ഉപകാരപ്രദമാണെന്ന് പറയുമ്പോൾ തന്നെ ഇന്ന് ഇത് ഷെയർ ചെയ്യാനായിട്ടുള്ള മനസ്സ് അധികം പേരും കാണിക്കുന്നില്ല. അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പലരും അനുഭവിക്കുന്നുണ്ട്. വാഹനങ്ങൾ കൈമാറ്റം ചെയ്തിട്ട് അതിൻ്റെ പേര് മാറാതെ പിന്നീട് ധാരാളം ബുദ്ധിമുട്ടുകൾ സംഭവിക്കുന്ന ആളുകൾ, ഒരു ആക്സിഡൻറ്റ് സംബന്ധിച്ച്, ഈ ഇൻഷുറൻസ് സംബന്ധിച്ചിട്ടുള്ള ഒരു കാര്യങ്ങൾ, ഇതെല്ലാമാണ് ഞാൻ ഈ ചാനലിൽ കൂടി നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇത് മാക്സിമം ഷെയർ ചെയ്യാനായിട്ടൊരു മനസ്സ് കാണിച്ചാൽ അത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് എല്ലാം ഉപകാരപ്പെടും എന്നുള്ള കാര്യം ഓർക്കുക. മാർച്ച് 1 മുതൽ Registration Certificate പൂർണ്ണമായും ഡിജിറ്റൽ രൂപത്തിലേക്ക് മാറുകയാണ്. അതായത് നമ്മളുടെ ഇപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് എല്ലാം ഡിജിറ്റൽ രൂപത്തിൽ ലഭിക്കുകയും അത് വേണമെന്നുണ്ടെങ്കിൽ PVC card രൂപത്തിലാക്കി നിങ്ങൾക്ക് അത് കൈവശം സൂക്ഷിക്കാവുന്ന ഒരു രീതിയിലുമാണ് ഇപ്പോൾ ഈ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ സംവിധാനം. അതേപോലെ തന്നെ ഇപ്പോൾ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റും ഈ ഡിജിറ്റൽ രൂപത്തിൽ ആണ് നിങ്ങൾക്ക് മോട്ടോർ വാഹന വകുപ്പ് നിങ്ങൾക്കൊരു ലിങ്ക് മുഖേന അയച്ചു തരുന്നത്. അത് നിങ്ങൾക്ക് PVC card രൂപത്തിലാക്കി നിങ്ങളുടെ കൈവശം സൂക്ഷിക്കാനായിട്ട് സാധിക്കും. പക്ഷേ അതിനുവേണ്ടി ഓരോ വാഹന ഉടമയും ചെയ്തിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു സംഗതിയുണ്ട്. അതായത് ഈ രജിസ്ട്രേഷൻ സംബന്ധിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടതിലേക്കായിട്ട് ആധാർ അധിഷ്ഠിതമായിട്ടുള്ള അല്ലെങ്കിൽ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ആ മൊബൈൽ നമ്പറിൽ കൂടി മാത്രമേ ഇനി മുതൽ രജിസ്ട്രേഷൻ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ചും ട്രാൻസ്ഫർ ഓഫ് ഓണർഷിപ്പ്, ഉടമസ്ഥാവകാശം മാറ്റൽ, അതുകൂടാതെ രജിസ്ട്രേഷൻ്റെ റിന്യൂവൽ, ഇപ്പോൾ ലോൺ ഒഴിവാക്കൽ, ലോൺ കൂട്ടിച്ചേർക്കൽ, അപ്പോൾ ഇതുപോലുള്ള രജിസ്ട്രേഷൻ സംബന്ധമായിട്ടുള്ള ഒട്ടുമിക്ക സേവനങ്ങളും ഇനി നടത്തണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വാഹന ഉടമയുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ അത് പരിവാഹൻ സൈറ്റ് വഴി നിങ്ങളത് അപ്ഡേറ്റ് ചെയ്തിരിക്കണം. ഈ പരിവാഹൻ സൈറ്റ് വന്നപ്പോൾ തന്നെ എല്ലാ വാഹനങ്ങളുടെയും ഈ രജിസ്ട്രേഷൻ സംബന്ധിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിന് മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളൊരു സംവിധാനം ചെയ്താൽ മാത്രമേ അത് സാധിക്കുമായിരുന്നുള്ളൂ. അത് തന്നെയാണ് ഇവിടെയും ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇനി ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ഇതിൽ ഉണ്ടായിരിക്കണം എന്നതാണ് പ്രത്യേകത.
ഇപ്പോൾ ഇവിടെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്ദേശിക്കുന്നത് ഒരു വാഹന സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും സുതാര്യമായിരിക്കണം. അതിൽ ഒരു തരത്തിലുള്ള തട്ടിപ്പുകളോ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ ഈ വാഹനത്തിൻ്റെ ഉടമയ്ക്ക് ഉണ്ടാകാത്ത രീതിയിൽ വളരെ കൃത്യമായ രീതിയിൽ ഇത് ഈ പരിവാഹൻ സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യപ്പെടാൻ വേണ്ടിയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ഒരു തരത്തിലുമുള്ള തരികിട പരിപാടികളും ഇനി വാഹന സംബന്ധമായിട്ട് നടക്കുകയില്ല. ഇപ്പോൾ നിലവിൽ ഭൂരിഭാഗം ആളുകളും ഈ വാഹന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ 2019-ന് ശേഷം പരിവാഹൻ സൈറ്റ് വന്ന് ഈ വാഹന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഭൂരിഭാഗം പേരും ഈ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടാകും. പക്ഷേ നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടത് ഇത് ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറാണ് എന്നുള്ളതാണ്. നേരത്തെ അപ്ഡേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള നമ്പർ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടില്ല എങ്കിൽ ഉറപ്പായിട്ടും അത് ലിങ്ക് ചെയ്യാനായിട്ടുള്ള സംവിധാനം ചെയ്യണം. അത് നിങ്ങൾക്ക് പരിവാഹൻ സൈറ്റിൽ ഈ അപ്ഡേറ്റ് മൊബൈൽ നമ്പർ എന്നുള്ള ആ സംവിധാനം അതുപയോഗിച്ചുകൊണ്ട് ആ പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഏതെങ്കിലും തരത്തിൽ അതിന് തടസ്സമുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ നിങ്ങൾ നേരത്തെ കൊടുത്തിട്ടുള്ള ഒരു മൊബൈൽ നമ്പർ അതിൽ നിന്ന് അതിലേക്ക് വരുന്ന ഒരു OTP മുഖേനയെ നിങ്ങൾക്ക് ഈ ആധാർ അധിഷ്ഠിതമായിട്ടുള്ള ഈ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ തടസ്സമുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളിത് ചെയ്യേണ്ടത് ഏതെങ്കിലും അക്ഷയ സെൻറ്ററിനെ സമീപിക്കുക. സ്വയം ചെയ്യാൻ കഴിയാത്ത ആളുകൾ അക്ഷയ സെൻറ്ററിനെ സമീപിക്കുക, ഏതെങ്കിലും ഓൺലൈൻ സെൻറ്ററുമായിട്ട് ബന്ധപ്പെടുക. ഇനി അതിലേതെങ്കിലും തരത്തിലുള്ള തടസ്സം വന്നു, ഓൺലൈൻ സെൻറ്റർ വഴി നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഫെബ്രുവരി 1 മുതൽ 28 വരെയുള്ള ആ തീയതികളിൽ നിങ്ങൾക്ക് RTO ഓഫീസിൽ സമീപിച്ചു കഴിഞ്ഞാൽ അവിടെ അത് അപ്ഡേറ്റ് ചെയ്യാനായിട്ടുള്ള തടസ്സം അത് നീക്കി അവർ അതിനുള്ള സംവിധാനം ഒരുക്കുന്നതാണ്. ചുരുക്കത്തിൽ ഇങ്ങനെ ചെയ്യാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം രജിസ്ട്രേഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തടസ്സപ്പെടും എന്നുള്ളതാണ് നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം.